കിണറ്റിൽ വീണയാളിനെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. പാവുമ്പ തെക്ക് ജയഭവനത്തിൽ അനിതയുടെ വീട്ടിലെ കിണറ്റിലകപ്പെട്ട മോഹനനെയാണ് രക്ഷപ്പെടുത്തിയത്. കിണറ്റിൽ വീണ പൂച്ചയെടുക്കാൻ ഇറങ്ങിയ ബഷീർ എന്നയാൾ കിണറ്റിലകപ്പെട്ടു. ഇയാളെ രക്ഷിക്കാൻ ഇറങ്ങിയതായിരുന്നു മോഹനൻ.
പാവുമ്പ തെക്ക് ജയഭവനത്തിൽ അനിതയുടെ വീട്ടിലെ കിണറ്റിൽ അകപ്പെട്ട പൂച്ചയെ രക്ഷിക്കാൻ ബഷീർ എന്നയാൾ കിണറ്റിലിറങ്ങി. എന്നാൽ ഇയാൾ കിണറ്റിൽ അകപ്പെട്ടു. തുടർന്ന് മോഹനൻ ബഷീറിനെ രക്ഷിക്കാൻ വേണ്ടി കിണറ്റിലിറങ്ങുകയായിരുന്നു. മറ്റുള്ളവരുടെ സഹായത്തോടെ ബഷീറിനെ കരക്കെത്തിച്ചെങ്കിലും മോഹനൻ മലിനവായു നിറഞ്ഞ കിണറ്റിൽ അകപ്പെടുകയായിരുന്നു. തുടർന്ന് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചു. Karunagappally Senior Fire and Rescue Officer G Sunilkumar, Fire and Rescue ഓഫീസർമാരായ S Sudheesh, A Shameer, A Anwar Shah, S Vishnu, B Hashim, A Nasim, Anilanand, PG Arun എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം.
അത് പിടിച്ചാ നീ അവിടെ നിന്നോ. ഷമീർ അവിടെ നിൽക്കണേ.
ഞാൻ മാറണ്ട, കേറി
News bureau, Karunagappally.